ഇപ്പോൾ വരുന്ന ഒരു വാർത്തയിലേക്ക്. തൃശൂർ പാലിയേക്കരയിൽ ലോറിയിൽ കടത്തിയ 120 കിലോ കഞ്ചാവ് പിടികൂടി. 4 യുവാക്കൾ അറസ്റ്റിലായിട്ടുണ്ട്. വിവരങ്ങളുമായി ജെയ്സൺ ചാമവളപ്പിൽ ചേരുന്നുണ്ട്. ജെയ്സൺ, ഇത് എപ്പോഴായിരുന്നു യുവാക്കളെ പിടികൂടിയത്? ഈ ലോറിയിൽ മറ്റെന്തെങ്കിലും സാധനത്തിന്റെ കൂടെ കടത്തിക്കൊണ്ട് പോവുകയായിരുന്നോ?
പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പാലിയേക്കര ടോൾ പ്ലാസ പരിസരത്ത് പോലീസ് പരിശോധന നടത്തി വരികയായിരുന്നു. ചാലക്കുടി ഡിവൈഎസ്പിയുടെ സ്ക്വാഡാണ് ഇപ്പോൾ കഞ്ചാവ് പിടികൂടിയിരിക്കുന്നത്. ഒഡീഷയിൽ നിന്നും ലോറിയിൽ കഞ്ചാവുമായി വരുമ്പോഴാണ് ഇവരെ പിടികൂടുന്നത്. മറ്റ് ചരക്കുകൾക്കൊപ്പം തന്നെ രഹസ്യമായി കഞ്ചാവ് കൊണ്ടുവരുന്നുണ്ട് എന്ന രഹസ്യ വിവരം പോലീസിന് ലഭിച്ചു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് പരിശോധന നടത്തിക്കൊണ്ടിരുന്നത്. തൃശൂർ സ്വദേശിയായ സിജോ, ആലുവ സ്വദേശികളായ ആഷ്വിൻ, ഹാരിസ്, പാലക്കാട് സ്വദേശി ജാബിർ എന്നിവരാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. 120 കിലോഗ്രാം കഞ്ചാവാണ് ഇവരിൽ നിന്ന് പിടിച്ചെടുത്തിരിക്കുന്നത്.
പാലിയേക്കരയിലാണ് 120 കിലോ കഞ്ചാവാണ് പിടിച്ചെടുത്തിരിക്കുന്നത്. 4 യുവാക്കളാണ് അറസ്റ്റിലായിരിക്കുന്നത് എന്നുള്ളതാണ്. ജെയ്സൺ ചാമവളപ്പിലാണ് വിശദാംശങ്ങൾ നൽകിയത്.